മഹാരാഷ്ട്രയിൽ ഇരുപതുകാരിയായ യശശ്രീ ഷിൻഡെയുടെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ നവി മുംബൈയിലെ ഉറാൻ പ്രദേശത്താണ് യശശ്രീയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ആഴ്ചയാണ് നവി മുംബൈയിലെ ഉറാൻ പ്രദേശത്ത് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അഞ്ച് ദിവസത്തെ തിരച്ചിലിന് ശേഷമാണ് കർണാടകയിലെ ഗുൽബർഗ് ജില്ലയിൽ നിന്ന് പ്രതിയായ ദാവൂദ് ഷെയ്ഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതാണ് കൊലപാതകത്തിന് കാരണം. വളരെ കാലമായി ഇയാൾ യശശ്രീയെ ശല്യം ചെയ്തിരുന്നു. പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. അന്ന് ഒന്നര മാസത്തോളം ഇയാൾ ജയിലിൽ കഴിഞ്ഞു. യശശ്രീയെ വിവാഹം കഴിച്ച് കർണാടകയിലേക്ക് താമസം മാറ്റാൻ പ്രതി ആഗ്രഹിച്ചിരുന്നു. നിരന്തരമായ ശല്യം കാരണമാണ് പിതാവ് പരാതി നൽകിയത്. സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ടിന് കർണാടക വിട്ട ദാവൂദ് ഇരുപത്തിമൂന്നിന് നവി മുംബൈയിലെത്തി. അടുത്ത ദിവസം തന്നെ കാണണമെന്ന് യശശ്രീയെ നിർബന്ധിച്ചു. യശശ്രീ ആവശ്യം നിരസിച്ചതിനെ തുടർന്ന് ദാവൂദ് സ്വകാര്യ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. തുടർന്നാണ് യശശ്രീ കാണാമെന്ന് സമ്മതിച്ചത്. പകുതി ദിവസത്തെ അവധിയെടുത്താണ് യശശ്രീ ദാവൂദിനെ കണ്ടുമുട്ടിയത്. പിന്നീട് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തർക്കത്തിനൊടുവിൽ യശശ്രീയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയും ചെയ്തു. പിതാവ് പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഫോൺ നമ്പറുകൾ കൈമാറി ബന്ധം സ്ഥാപിച്ചിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ സ്വകാര്യ ചിത്രങ്ങൾ എടുത്തതും യശശ്രീ ബന്ധത്തിൽ നിന്ന് ഒഴിവായതും. തുടർന്നാണ് ദാവൂദ് കുത്തിക്കൊലപ്പെടുത്തിയത്.